എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ പത്ത് മാസമായ ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ആറ് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു H P cross double colour പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളമുണ്ട്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അഞ്ചര മാസം പ്രായം. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. അഞ്ചര മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിക്ക് എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പൊക്കമുണ്ട്, നല്ല ഇടനീട്ടവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. അഞ്ച് മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടനാട്ടിൻകുട്ടിക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. ഒന്നര ലിറ്റർ പാല് കറവയുള്ള രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കുട്ടികളില്ല, കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഗിറിൻ ക്രോസ് ഇനത്തിൽപ്പെട്ടതാണ്. ഗിറിൻ്റെ ചെറിയ ക്രോസ് കയറിയതാണ്. നല്ല ഇടനീട്ടം കാലകരം നല്ല നെട്ടുവാറൊക്കെയുള്ള കുട്ടിയാണ്. നല്ല വാലിറക്കൊക്കെ ഉള്ള നല്ല വളർച്ച വരുന്ന കുട്ടിയാണ്. കൊണ്ടുപോയി നോക്കി നല്ല രീതിക്ക് നോ തീറ്റയും വെള്ളം കൊടുത്തൊക്കെ വളർത്തിയാൽ നല്ല വളർച്ച പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് എഴുന്നൂറ്റമ്പത് മാത്രമാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവുന്നതാണ്. നല്ല ഇടനീട്ടം ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പന്ത്രണ്ട് എഴുന്നൂറ്റമ്പത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗും ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്.
നല്ലൊരു ഗിറ ഇനത്തിൽപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടി, നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള കുട്ടി. വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന ഓങ്കോൾ ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വില ഉദ്ദേശിക്കുന്നത് ഒമ്പത് എഴുന്നൂറ്റമ്പതാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയതാണ്. ഡെലിവറി ഡെലിവറി ചാർജിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഒമ്പത് എഴുന്നൂറ്റമ്പത് ചെറിയൊരു അഡ്ജസ്റ്റിങ് വിലയിലുണ്ടായിരിക്കുന്നതാണ്.
ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കുട്ടിയാണ്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. പതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. രണ്ടും കൂടി ഏകദേശം മുപ്പത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. രണ്ട് വയസ്സ് പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾക്ക് ഇരുപത്തിനാലായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള. ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടര മാസം കഴിഞ്ഞ രണ്ട് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഫസ്റ്റ് പ്രസവത്തിലെ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടര മാസമായ പെടക്കുട്ടി, രണ്ട് കുട്ടികളെ ഒരു കുട്ടീനെ വിറ്റതാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയില്ല, നല്ലൊരാട്, മൊയാടാണ്. പല്ല് ചാടിയിട്ടുള്ളൂ, രണ്ട് പല്ല് പറഞ്ഞിട്ടുള്ളൂ. കുട്ടി നല്ല കുട്ടിയാണ്. കുട്ടി ഒരു ആറിൽ ഇറച്ചി തന്നെ കുട്ടിയുണ്ട്. പാല കുടിച്ച.
ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുറ ക്രോസ് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം ഏകദേശം നൂറ്റി അറുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. മറ്റേത് നൂറ്റി എഴുപത് കിലോ ഇറച്ചി തൂക്കവും ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി പത്തായിരം രൂപ. രണ്ട് പോത്തുകൾക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ.
നല്ലൊരു കരോളി ക്രോസ് മുട്ടൻ കണ്ടോളി, സൂപ്പർ മുട്ടൻ. നാ നാ ഉണ്ടാ ഇങ്ങോട്ടെ ഇങ്ങോട്ടെ ഇതാ കണ്ടോളി ഉണ്ടാ. പിന്നെ മൂന്ന് പെടക്കുട്ടികളും, അതായത് Karoli cross, Beetal cross, Malabari, പർപ്പസാരി cross. ഇതാ കണ്ടോളി, നാലെണ്ണം ചീപ്പ് റേറ്റ്. ഇതാ കണ്ടോളി, നല്ല വലിപ്പമുള്ള നാല് കുട്ടികൾ. ഇതാ ഇതാ ഒരു മുട്ടനും.
ഈ വിവിധ ഇനം ക്രോസ് ബ്രീഡ് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മുപ്പത്തി നാലായിരം രൂപ. മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് അമ്മമാരുടെ നാല് കുട്ടികളാണ്. രണ്ട് മുട്ടനും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും. ഈ നാല് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഒരു ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ഒരു ചെറിയ മൂരിക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു പശുക്കുട്ടിയാണ്. നല്ലൊരു വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല മടിയും കാമ്പൊക്കെ ഉള്ള നല്ല വാലിറക്കൊക്കെ ഉള്ള നല്ലൊരു പശുക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പത്ത് അഞ്ഞൂറാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല മടിയും കാമ്പൊക്കെ ഉള്ള നല്ലൊരു പശുക്കുട്ടി. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കറുപ്പും വെള്ളയുമായിട്ടുള്ളത് മുട്ടൻകുട്ടിയും മറ്റേത് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. മൂന്ന് മാസം കഴിഞ്ഞു, ഏകദേശം നാല് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള നല്ലൊരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. ആറായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അമ്മ നഷ്ടപ്പെട്ട അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് അമ്മമാരുടെ മക്കളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ട് മുട്ടൻകുട്ടികളും മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളുമാണ്. തീറ്റയെല്ലാം ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഒരെണ്ണം രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.